കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്‌സ് അസോസിയേഷൻ കേച്ചേരി മേഖലാ സമ്മേളനത്തിന് തുടക്കമായി. ചൊവ്വാഴ്ച വിളംബര ജാഥയോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
വൈകിട്ട് 5-ന് മേഖലാ അതിർത്തിയായ അമല നഗറിൽ നിന്നാണ് വിളംബര ജാഥ ആരംഭിച്ചത്. സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.വി. രാജൻ ജാഥ ക്യാപ്റ്റൻ വി.കെ. പ്രമോദിന് പതാക കൈമാറി വിളംബര ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മേഖലാ പ്രസിഡന്റ് സന്തോഷ് ജോസ് അധ്യക്ഷനായി. അമല നഗറിൽ നിന്ന് ആരംഭിച്ച വിളംബര ജാഥ പ്രതിനിധി സമ്മേളന വേദിയായ പുതുശ്ശേരി ഐഎംഎ ഹാളിന് മുന്നിൽ സമാപിച്ചു. നിരവധി ബൈക്കുകളുടെ അകമ്പടിയോടെയാണ് വിളംബര ജാഥ സംഘടിപ്പിച്ചത്. ബുധനാഴ്ച രാവിലെ 9-ന് പുതുശ്ശേരി ഐഎംഎ ഹാളിൽ സജ്ജമാക്കുന്ന ടി.വി. വിനോദ് കുമാർ നഗറിൽ മേഖലാ പ്രസിഡന്റ് സന്തോഷ് ജോസ് പതാക ഉയർത്തുന്നതോടെ പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമാകും. കെസിസിഎൽ ചെയർമാൻ കെ ഗോവിന്ദൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മേഖലാ സെക്രട്ടറി എ.എസ്. പ്രസാദ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എ.ആർ. റെജി വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. ജില്ലാ സെക്രട്ടറി പി ആന്റണി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. സിഒഎ സംസ്ഥാന general secretary K V Rajan, KCCL managing director P P Suresh Kumar, COA ജില്ലാ president T D Subhash, Kerala vision chairman P M Nasar എന്നിവർ സമ്മേളനത്തിൽ സംബന്ധിക്കും. കേച്ചേരി മേഖലാ പരിധിയിലെ 52 കേബിൾ ഓപ്പറേറ്റർമാർ സമ്മേളനത്തിൽ പങ്കെടുക്കും. ചർച്ചകൾക്ക് ശേഷം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നതോടെ സമ്മേളനത്തിന് സമാപനമാകും. CCTV news, Kecheri.